ഓ, ചെവിയിൽ മൂട്ട കാര്യം പോലെയുണ്ട്.
ഉം, പിന്നെ ഉണ്ടാക്കില്ലേ? അത്രക്കും കുട്ടികൾ നിന്നെ പറഞ്ഞിട്ടില്ലേ? മര്യാദയ്ക്ക് ചിക്കൻ കറിയോ അല്ലെങ്കിൽ ചിക്കൻ പൊരിച്ചതോ ഉണ്ടാക്കിയാൽ പോരായിരുന്നോ? വലിയ ഓവറാക്കിയിട്ട് അറിയാത്ത കാര്യം ഉണ്ടാക്കാൻ പോയതല്ലേ? എന്തായിരുന്നു നീ ഉണ്ടാക്കിയത്?
അത് പിന്നെ ബട്ടർ ചിക്കൻ ആയിരുന്നു ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്.
ഉം, എന്നിട്ട് ലാസ്റ്റ് എന്താ ആയത്? ചിക്കൻ പായസല്ലേ?
അത് പിന്നെ സുലൈമാനിക്ക ഒരു അബദ്ധം.
എന്ത്?
അല്ല, അബദ്ധം പറ്റിയതാ.
ഉം, നീ എന്ത് ചെയ്താലും അത് അബദ്ധമായിരിക്കും.
എന്റെ സുലൈമാനിക്ക, നിങ്ങൾ എന്നെ തളർത്തല്ല.
ഞാൻ തളർത്തിയതൊന്നുമല്ല, കാര്യം പറഞ്ഞതാ. ഉം, എന്തായാലും നീ പോയിട്ട് റെഡിയാക്.
ഈ എന്തിനി?
ഉം, നിന്റെ ചിക്കൻ പായസമായതുകൊണ്ട് ഫുഡ് ഇവിടെ ഇല്ലാലോ, നമുക്ക് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാം.
ഈ പുറത്തു പോയിട്ട് ഫുഡ് കഴിക്കുന്നു? എന്താ സുലൈമാനിക്ക, അങ്ങനെയൊന്നും വേണ്ടായിരുന്നു.
വേണ്ടേ? എന്നാൽ നീ വരണ്ട, ഞങ്ങൾ പോയിട്ട് വരാം.
അല്ല സുലൈമാനിക്ക,
ഉം, എന്താ?
അത് പിന്നെ ഞാൻ വെറുതെ പറഞ്ഞതാ. നിങ്ങൾക്ക് ഞാൻ വന്നില്ലെങ്കിൽ സങ്കടമാകില്ലേ, അതുകൊണ്ട് ഞാൻ വരുന്നത്.
ഏയ്, എനിക്കൊരു സങ്കടവുമില്ല.
ഉണ്ട് ഉണ്ട്, നിങ്ങൾക്ക് നല്ല സങ്കടമുണ്ട്. നോക്ക്, മുഖം നോക്ക്, ഇപ്പോൾ കരഞ്ഞു പോകും. നല്ല സങ്കടമുണ്ട്.
ഇല്ല kunjami, എനിക്കൊരു സങ്കടവുമില്ല. നിനക്ക് വിശക്കുന്നില്ലെങ്കിൽ നീ ഇവിടെ തന്നെ നിന്നോ.
ഏയ്, നിങ്ങൾ വെറുതെ പറയുക, നിങ്ങളെ കാണുമ്പോൾ എനിക്ക് സങ്കടമാകുന്നു.
ഇല്ലടി, അങ്ങനെയൊന്നുമില്ല, നീ വരണ്ട.
ഇല്ല, നിങ്ങൾക്ക് സങ്കടമുണ്ട്. നിങ്ങളെ സങ്കടപ്പെടുത്തിയിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നില്ല.
ഈ, നിനക്കെന്തിനാടി ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്? നീ വരുന്നില്ലെങ്കിൽ വരണ്ട, എനിക്കൊരു പ്രശ്നവുമില്ല.
ഓ,
അയ്യോ എന്റെ കാല്.
നിങ്ങൾക്ക് പ്രശ്നമില്ലേ? ഞാനില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമില്ലേ?
ഏ, ഇല്ല kunjami.
എന്ത് ഇല്ലാന്നോ?
എന്റെ അല്ലോ, ഉണ്ട് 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 ഉണ്ട്. നീ ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര പ്രശ്ന.
ആ, അതാദ്യം അങ്ങ് പറഞ്ഞാൽ പോരെ. ഞാൻ പോയിട്ട് മൊഞ്ചായിട്ട് വരുന്നു, എന്നിട്ട് നമുക്ക് പുറത്തു പോയിട്ട് ഭക്ഷണം കഴിക്കാം.
എന്റെ അല്ലോ, ഇതിന് മുഴുത്ത വട്ടാണെന്നാ തോന്നുന്നത്.
ഓ, ഒന്ന് വേഗം വന്നോട് മമ്മി. ഓ, ഈ ചെറുക്കന്റെ ഒരു തിരക്ക്. എനിക്ക് ഫുഡ് കഴിക്കാൻ കൊതിയായി. അവന് ഭക്ഷണം തീർന്നു പോകുന്നതിന് പേടിയാകുന്നുണ്ട്. അത് തന്നെ. അധികം കളിയാക്കണ്ട, ചിലപ്പോൾ തീർന്നു പോയാലോ. ഇവിടെ തീർന്നു പോയാൽ നമ്മൾ വേറെ ഹോട്ടലിലേക്ക് പോകും. അവിടെയും തീർന്നു പോയാലോ? അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാം. ഈ വീട്ടിലേക്കോ? അത് വേണ്ട, അത് വേണ്ട, നിങ്ങൾ വേഗം വാ, ഇവിടുത്തെ ഭക്ഷണം തീർന്നു പോകും. നീ തിരക്ക് കൂട്ടല്ലടാ, അങ്കിൾ വരട്ടെ. ഓ, ഇനി ഈ അങ്കിൾ എവിടെ പോയിരിക്കുവാ? അങ്കിൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോയതാടാ. ഏ, ഇതെന്നാ ഇവിടെ എഴുതിയത്? ഉരണ്ട് ഉരണ്ട് റെസ്റ്റ ഉരണ്ട്. നമ്മൾ വന്നതൊരു സാധാരണ ഹോട്ടലിലല്ല. ഏ, നീ എന്താ അങ്ങനെ പറഞ്ഞത്? ഈ ഹോട്ടലിന് വല്ല പ്രത്യേകതയുമുണ്ടോ? ഉണ്ടോന്നാ? ഇതുപോലത്തെ പ്രത്യേകതയുള്ള ഹോട്ടൽ ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ഏ, അതിന് മാത്രം എന്ത് പ്രത്യേകതയാ ഏന്റി ഈ ഹോട്ടലിനുള്ളത്? അത് തന്നെ, നീ ഇവിടെ ഇതിനു മുന്നേ വന്നിരുന്നോ? പിന്നല്ലാണ്ട്, ഞാൻ ഇവിടെ വന്ന് ഇടക്കിടക്കിടക്കിടക്ക് ഭക്ഷണം കഴിക്കും, എന്നിട്ട് ഉരുണ്ട് ഉരുണ്ട് കളിച്ചിട്ട് അങ്ങ് വീട്ടിലേക്ക് വരാറ്.
നീ എന്താ kunjami പറയുന്നത്? നീ അവിടെ ഉള്ളത് വായിച്ചു നോക്ക്, അപ്പോൾ ഞാൻ പറയുന്നത് വിശ്വാസമാകും. റെസ്റ്റാ ഉരുണ്ട്. നമുക്ക് ഇവിടുന്ന് റെസ്റ്റ് ചെയ്യാം ഉരുണ്ടിട്ട്. നിങ്ങൾ ഞെട്ടിപ്പോയില്ലേ? നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും അല്ലേ ഇതുപോലത്തെ ഹോട്ടലൊക്കെ കാണുന്നത്? ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരുന്നത് കൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഞാൻ ഇവിടുന്ന് ഭക്ഷണവും കഴിച്ച് നല്ലോണം ഉരുണ്ട് റെസ്റ്റ് എടുക്കും. അതിന്റെ റൂമാണത്. അവിടെ നിന്നും റെസ്റ്റ് എടുത്തിട്ടാണ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരാറുള്ളത്. ഇന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും അതിന്റെ ഉള്ളിൽ പോയിട്ട് ഉരുണ്ട് റെസ്റ്റ് എടുക്കാം. എന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകാം. എന്റെ kunjami, നീ എന്തിനാ ഇങ്ങനെ മണ്ടത്തരങ്ങൾ പറയുന്നത്? ഏയ്, എന്താ നിനക്ക് കിടന്ന് ഉരുണ്ട് റെസ്റ്റ് എടുക്കാൻ പറ്റില്ലേ? എന്നാൽ നീ അങ്ങോട്ട് നിന്നാൽ മതി, ഞങ്ങൾ കിടന്ന് ഉരുണ്ട് റെസ്റ്റ് എടുത്തിട്ടങ്ങ് വരാം. ഓ, നീ എന്താ ഇങ്ങനെ? എന്റെ ഏന്റി, അത് വായിക്കുക റെസ്റ്റോറന്റ് എന്നാ. മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഭക്ഷണശാല എന്ന്. ഇവിടെ മാത്രമല്ല, ഭക്ഷണം കഴിക്കുന്ന എല്ലാ സ്ഥലത്തും റെസ്റ്റോറന്റ് എന്ന് തന്നെയാണ് പറയുക. ഹോ, എന്തൊക്കെയാ അവൾ തള്ളിയത്? ഭക്ഷണം കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്ന സ്ഥലമാണെന്ന് പോലും, അതും ഉരുണ്ടിട്ട്. ഇത് റെസ്റ്റാ ഉരുണ്ട് എന്നല്ല വായിക്കുക, റെസ്റ്റോറന്റ് എന്നാ. ഇനിയും ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ ആരോട് നീ പറയണ്ട. പിള്ളേർ വെറുതെ അല്ല പറയുന്നത്, നീ വായി തുറന്നാൽ മണ്ടത്തരമാ പറയുമെന്ന്. എന്റെ രമണി, അത് പിന്നെ ഞാൻ വെറുതെ ഇനി വെറുതെ ഇങ്ങനെ ഓരോന്ന് തള്ളണ്ട. നടക്ക്, ഭക്ഷണം കഴിച്ചിട്ട് വേഗം വീട്ടിലേക്ക് പോകാം. ഇതെന്ത് തള്ളലാ ഏന്റി തള്ളിയത്? അത് തന്നെ, തള്ളി തളർന്നു പോയിട്ടുണ്ടെങ്കിൽ പോയി ഉരുണ്ട് കുറച്ച് റെസ്റ്റ് എടുത്തോ.